എല്ലാവർക്കും നമസ്കാരം. യാത്രകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് എപ്പിസോഡുകൾ ഡിഫറൻ്റായിട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് പോവുകയാണ്. പങ്കുവെക്കാൻ പോകുന്ന കാര്യത്തിൻ്റെ പേരെന്ന് പറയുന്നത് cybercrime എന്താണ്, എന്താണ് cybercrime അല്ലെങ്കിൽ സൈബർ കുറ്റകൃത്യങ്ങൾ, എന്താണ് ഹാക്കിംഗ്, ആരാണ് ഒരു ഹാക്കർ, എങ്ങനെയാണ് ഒരു വ്യക്തി നമ്മളെ ഹാക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഒരു ഹാക്കർ എന്ന നിലയിൽ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ചെയ്താൽ ഒരു ഹാക്കറിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകൾ, കുറച്ച് എപ്പിസോഡുകൾ മിസ്സ് ചെയ്യാതെ കാണണം. അപ്പോൾ എന്താണ് cybercrime? അതറിയണമെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഹൈപ്പർ വേൾഡ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്. സാധാരണ നമ്മൾ ചിന്തിക്കാറുണ്ട് നമ്മളൊക്കെ ജീവിക്കുന്നത് ഡിജിറ്റൽ വേൾഡിലാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഡിജിറ്റൽ വേൾഡിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഹൈപ്പർ വേൾഡിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഹൈപ്പർ വേൾഡിലാണ് ഏറ്റവും കൂടുതൽ ഹാക്കിംഗ് നടക്കാൻ സാധ്യതയുള്ളത്, cybercrime നടക്കാൻ സാധ്യതയുള്ളത്. പലപ്പോഴും നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ അറി കാണാറുണ്ട്, എൻ്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജുകൾക്ക് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല, എൻ്റെ പേരിൽ വേറെ ആരോ വ്യാജ അക്കൗണ്ടുകൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട്, നമുക്ക് മാത്രം അറിയാവുന്ന ഒരു പാസ്വേഡ് എങ്ങനെയായിരിക്കും വേറെ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടാവുക? അത് ലീക്കാകാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് പോലെ സെറ്റിങ്സിനകത്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ ഒരു ഹാക്കറിന് എങ്ങനെയാണ് നമ്മുടെ ഫോൺ നമ്പർ കിട്ടുന്നത്? നമ്മുടെ സിം, നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു സിമ്മ് വേറെ എവിടെയോ ഇരിക്കുന്ന ഒരു വ്യക്തി, U P, M P, Hong Kong, China, Mumbai, Calcutta, Gujarat, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? അപ്പോൾ നമ്മുടെ നമ്പർ എവിടേക്കോ ലീക്ക് ആകുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ലീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്പർ ഉപയോഗിക്കാൻ പറ്റുമോ? നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് രക്ഷപ്പെടാം.
ഇനിയും വരുന്ന കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ഫോൺ നമ്പർ നമുക്ക് ഒരിക്കലും മിസ്സാവത്തില്ല. വേറെ ഒരാൾക്കും നമ്മുടെ അനുവാദമില്ലാതെ എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്കറിയാം, വാട്സപ്പിൽ നമ്മളിപ്പോൾ കാണാറുള്ളത് പോലെ A P K file virus, malware, bot, ആകെ പ്രശ്നങ്ങളാണ്. വാട്സപ്പിൽ ടു ഫാക്ടർ ഒതന്റിക്കേഷൻ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പോലും ഹാക്കായി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഈ സെറ്റിങ്സിനകത്ത് പ്രൈവസി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോലും ഫോൺ ഹാക്ക് ആയി പോകുന്നുണ്ടെങ്കിൽ നമ്മളെവിടെയൊക്കെയോ നമ്മുടെ സെറ്റിങ്സ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാറിക്കിടപ്പുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്താണ് cybercrime, എങ്ങനെയാണ് cybercrime ഉണ്ടാകുന്നത്, നമ്മളറിയാതെ വേറെ ആരെങ്കിലും നമ്മുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫോണിനുള്ളിൽ തന്നെ ആരെങ്കിലും എന്തെങ്കിലും വൈറസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ, നമ്മുടെ ബാങ്കിങ് ഡീറ്റെയിൽസ്, നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ലീക്കായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ cybercrime ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്, cybercrime കുറ്റം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ശിക്ഷകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനിയും വരുന്ന കുറച്ച് എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു ഹാക്കറിന് എങ്ങനെയാണ് നമ്മുടെ നമ്പർ കിട്ടുന്നത് എന്നുള്ളതാണ്. ഒരു ഹാക്കറിന് നമ്മുടെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാകും ആദ്യം ആ വ്യക്തി ചെയ്യാൻ പോകുന്നത്, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, നമ്മുടെ നമ്പർ എവിടെയെങ്കിലും ലീക്ക് ആയിട്ടുണ്ടോ, ഈ ഒരു വിഷയമാണ് ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. സോ എന്താണ് cybercrime, ആരാണ് ഒരു ഹാക്കർ, എങ്ങനെയാണ് ഒരു ഹാക്ക് നടത്തപ്പെടുന്നത്, ഹാക്ക് ചെയ്യുന്നതുകൊണ്ട് ഹാക്കറിന് കിട്ടുന്ന ലാഭങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ഡിജിറ്റൽ പ്രൈവസി എവിടം വരെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എപ്പിസോഡാണ് ആദ്യത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനൽ മിസ് ചെയ്യാതെ അടുത്ത എപ്പിസോഡ് തൊട്ട് കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഡിജിറ്റൽ സൈബർ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട, ഡിജിറ്റൽ പ്രൈവസിയുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഒരു ഹാക്കർ എന്ന നിലയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരത്തില്ല, പക്ഷേങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഹാക്കറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പറഞ്ഞു തരാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് മുതൽ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. cybercrime അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. cybercrime ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. നമ്മുടെ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. So stay tuned with Navigator Bro. Thank you.